ഹായ്, ഹലോ, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം NAZRU VLOGGER. നമ്മളിപ്പോൾ ഉള്ളത് അങ്കമാലിയിൽ ലണ്ടന്റെ പുതിയ വണ്ടി കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എൻ്റെ പുറകിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം london ട്രാവൽസിൻ്റെ പുതിയ BS6 ആണ് കേട്ടോ. സെഡസ്ട്രയാണ് വണ്ടി. അപ്പോൾ ഈ ഒരു വണ്ടി ഇറങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം 3 ദിവസം ആവണുള്ളൂ. ഇതിൻ്റെ ചേസ് പോയപ്പോൾ തന്നെ എല്ലാവരും വെയിറ്റ് ചെയ്തിരുന്നതാണ് എങ്ങനെയായിരിക്കും ഈ വണ്ടി വരുന്നതെന്നുള്ളത്. കളറിലായിരിക്കും എന്ന് തന്നെ എല്ലാവരും വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കണ്ടതാണ് ഈ വണ്ടിയുടെ ചേസ് പോണ കാഴ്ചകളൊക്കെ. അടിപൊളിയായിരുന്നു, നല്ല വ്യൂസൊക്കെ വന്നിട്ടുള്ള ഒരു വീഡിയോസ് ആയിരുന്നു കേട്ടോ അത്. അപ്പോൾ എന്തായാലും നമുക്ക് വണ്ടിയുടെ കാഴ്ചകൾ നമുക്കൊന്ന് കാണാം, വായോ. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ തന്നെ നമുക്ക് കാണാം london എന്നുള്ള നെയിമിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സാധാരണ മോഡലിൽ വൈറ്റിൽ തന്നെയാണ് അടിച്ചേക്കണത്. ഈ ഒരു ഫോണ്ട് നല്ല രസമായിട്ടാണ് നമ്മൾ കാണുന്നത് കേട്ടോ. അതുപോലെ തന്നെ കൊമ്പും കാര്യങ്ങളൊക്കെ കാണാം, കസവൊക്കെ കെട്ടിയിട്ടുണ്ട്. പ്രകാശിന്ന് കൊണ്ടുവന്ന പോലെ തന്നെയാണ് ഇപ്പോൾ ഈ ഒരു വണ്ടി കിടക്കുന്നത് കേട്ടോ. അകത്ത് സാധാരണ ഇപ്പോൾ വണ്ടി ഇറങ്ങുമ്പോൾ എങ്ങനെയാണ് ആ രീതിക്ക് തന്നെയാണ് വരുന്നത്. നല്ല ചൂടുണ്ട് ഇതുണ്ടോ. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം BS6 ആണ് വണ്ടി. അതുപോലെ തന്നെ ഇപ്പോൾ സെഡസ്ട്ര ആണ് കൂടുതലും ഭൂരിഭാഗം വണ്ടികൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വണ്ടി സെഡസ്ട്രയാണ്, പ്രകാശ് സെഡസ്ട്ര എന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു വണ്ടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലാക്ക് അങ്ങനെ അങ്ങനെയൊന്നും സംഭവങ്ങളൊന്നും വന്നിട്ടില്ല, ഫുള്ള് വൈറ്റിൽ തന്നെയാണ് വണ്ടി വന്നേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ബ്രോ വന്നിട്ടുണ്ട്. ബ്രോയെ, ഇപ്പോൾ നമ്മുടെ ചേസ് പോയിട്ട് എത്ര ദിവസമായി?
ഒരു മാസത്തിൽ കൂടുതലായിട്ടുണ്ട്.
ഒരു മാസത്തിൽ കൂടുതലായി. അത്യാവശ്യം നല്ല തിരക്കായിരുന്നാണല്ലോ പ്രകാശിൽ.
ആ, തിരക്കായതുകൊണ്ട് തന്നെ വണ്ടിയിൽ മൊത്തം പണി കഴിക്കാണ്ട് എടുത്തു വന്നിട്ട് ഇവിടെ വന്നിട്ട് ചെയ്യാന്നുള്ള രീതിയിലാണ് എടുത്തു വന്നത്.
ആ ആ
നമ്മൾ അഷീ പറഞ്ഞാണ് അങ്ങനെ ഇത് പോകുന്നത്.
ആ ആ പോന്നേക്കണം. അപ്പോൾ എല്ലാവരും ഓട്ടത്തിൽ പോയേക്കണം.
ആ,
അപ്പോൾ ഹർഷിനെ വിളിച്ചപ്പോൾ പറഞ്ഞ ഹർഷി വേലൂരാണ്, അതുപോലെ വിഷ്ണു ശിവ വേളാങ്കണ്ണിയിലാണ്, അതുപോലെ അനന്ത് ബ്രോയിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല.
വേളാങ്കണ്ണി ചോദിക്കാം കിട്ടണില്ല.
അപ്പോൾ എല്ലാവരും തിരക്കിലാണ് അല്ലേ. അപ്പോൾ എന്തായാലും നമ്മളെ കൊണ്ട് കാണിക്കാൻ പറ്റുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കാണിച്ചു തരാം. പിന്നെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു DRL ആണ് കണ്ട. ഇതിപ്പോൾ വൈറ്റ് ആയതുകൊണ്ട് തന്നെ ഈ ഒരു DRL നല്ല രസമായിരിക്കും കാണാനായിട്ട്. പ്രകാശിൻ്റെ ലോഗോ കാര്യങ്ങളൊക്കെ കാണാം. ഇനി നമുക്ക് സൈഡൊക്കെ ഒന്ന് ജസ്റ്റ്, അപ്പോൾ ഇനി നമ്മൾ കാണുന്ന കാഴ്ചകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിയുടെ സൈഡ് ലുക്കാണ് കേട്ടോ. ഇതാണ് വണ്ടിയുടെ ഡ്രൈവർ ഡോറ് കാര്യങ്ങളൊക്കെ വരുന്നത്. എയർ ഫിൽറ്റർ നമുക്ക് കാണാം, സൈലൻസർ പോർഷനും കാര്യങ്ങളൊക്കെ കാണാം. സൈഡിൽ കളർ കോഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വണ്ടി കളർ കോഡാണ്. അപ്പോൾ കളർ കോഡും കാര്യങ്ങളൊക്കെ ഇവിടെ അടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആഡ് ബ്ലൂ എന്ന് പറഞ്ഞാൽ BS6 വണ്ടികൾക്കൊക്കെ ഇപ്പോൾ എന്താ പൊല്യൂഷൻ കുറക്കാൻ വേണ്ടിയിട്ട് ആഡ് ബ്ലൂ ആഡായി വരുന്നുണ്ട്. ഇതൊക്കെ നേരത്തെ ചേസ് ഇറങ്ങുന്ന സംഭവങ്ങളിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഡീസൽ ടാങ്ക് നമുക്ക് കാണാം. ഇവിടെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രകാശിന്ന് വരുന്ന ഒരു വീൽ കപ്പ് നമുക്ക് കാണാൻ സാധിക്കും. നീ ഇങ്ങോട്ട് വായോ. ഇതാണ് എമർജൻസി എക്സിറ്റും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. ഇനി വണ്ടിയുടെ ബാക്ക് സൈഡും കൂടി നിങ്ങൾക്കൊന്ന് കാണിച്ചു. ഇതാണ് ഈ ഒരു വണ്ടിയുടെ ബാക്ക് സൈഡ് പറഞ്ഞത്. ക്യാപ്പെല്ലാം മോഡലാണ് ബാക്ക് സെറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ brake light, indicator, reverse, park എല്ലാം നമുക്ക് കാണാൻ പറ്റും. ടെമ്പററി നമ്പറും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തതാണ്. അപ്പോൾ ഇവിടെ നമുക്ക് അഴുക്കാണ് കേട്ടോ. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർണാടകയിൽ നിന്ന് ഇവിടെ ഓടി വന്നിട്ടുള്ളൂ. അപ്പോൾ രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ അതിന് പിന്നെ വാഷിങ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണമാണ് അഴുക്കും കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പോൾ ഇതാണ് ബാക്കിലെ പോർഷൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് പറയാനുള്ളത്. ഇനി നമുക്ക് ഈ സൈഡും കൂടി ഒന്ന് കാണാവുന്നതാണ്. ഈ സൈഡിൽ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലഗേജ് ബോക്സ്, അതുപോലെ തന്നെ നമ്മുടെ സ്പെയർ വീല്, ടൂൾസ്, അതുപോലെ തന്നെ ബാറ്ററി ബോക്സ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഇങ്ങോട്ട് വരികയാണെങ്കിൽ നമുക്കിത് ഫ്രണ്ടിലെ ഡോറ് നമുക്ക് കാണാം, ഫ്രണ്ട് ഓട്ടോമാറ്റിക് ഡോറാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഗ്ലാസ് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഫ്രണ്ടിലെ പോർഷനും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കറങ്ങിയതേ വീണ്ടും ഫ്രണ്ടിൽ തന്നെ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ദേ ഇതാണ് എൻ്റെ വണ്ടി കേട്ടോ. എൻ്റെ വണ്ടി ഡിഫൻഡർ അവിടെ കിടക്കുന്നുണ്ട്. ഈ വണ്ടിയിലാണ് ഞാൻ വന്നത്. അപ്പോൾ എല്ലായിടത്തും പോണയൊക്കെ നമ്മുടെ ചെക്കൻ്റെ കൂടെയാണ് കേട്ടോ. എന്താ പറയുക, ഒരുപാട് നാളത്തെ മോഹമാണ് ഒരു വണ്ടി വാങ്ങണമെന്നുള്ളത്. എന്താ പറയുക, 2005 വണ്ടിയാണ്. അപ്പോൾ പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഇതേപോലെ ഞാൻ ഒരു പ്രാവശ്യം കാറ് ഓടിക്കണമെന്നൊരു ഭയങ്കര ആഗ്രഹമായിരുന്നു ലൈസൻസ് ഒക്കെ എടുത്തുള്ള സമയത്ത്. അപ്പോൾ അങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് നമ്മൾ ചോദിച്ചടാ, എനിക്ക് വണ്ടി ഒന്ന് ഓടിക്കാൻ തരടാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഏ ആ വണ്ടിയുടെ അവിടെ നിന്ന് മാറിയെന്നേ, അരെ നീയൊക്കെ ഇനി ഓടിച്ച് നമ്മുടെ ചോറടാ, നമ്മൾ നീ ശരിയാവടാ, നീ കൊണ്ട് ഇടിപ്പിച്ചാലെന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു. അന്നിട്ട് ഞാൻ വേറെ ആരുടെ വണ്ടി വാങ്ങി ഓടിച്ചിട്ടില്ല. അങ്ങനെ കഴിഞ്ഞ വർഷം നമ്മൾ വാങ്ങിയൊരു വണ്ടിയാണിത്. നമ്മൾ എന്താ പറയുക, പൊന്നു പോലെ നോക്കണതാണ്. അത് ചെറിയ രീതിക്ക് എന്താ പറയുക, ഞാൻ ഓടിച്ച് പഠിച്ചപ്പോൾ ഉണ്ടായ ചെറിയ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്തായാലും ഹാപ്പിയാണ്. ഇനി അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റണമെന്നുള്ള ആഗ്രഹത്തിലാണ്. അതുപോലെ തന്നെ ഇനി ഈ വണ്ടിയിലോട്ട് തന്നെ തിരിച്ചു വരിക. നീലി ഉണ്ടായിരുന്നെങ്കിൽ നീലിനെയും കൂടെ നമ്മളൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നീലില്ല, നീലി വേലൂർ ഓട്ടം പോയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വണ്ടിയുടെ ബാക്കി അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി വെയിറ്റിംഗ് ആണ് കേട്ടോ. ഇപ്പം ഇൻറ്റീരിയറിൽ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നും കാണിച്ചു തരാനില്ല. കാരണം എന്ന് പറഞ്ഞാൽ സീറ്റുകൾ കാര്യങ്ങൾ അതുപോലെ പ്രകാശിന് എങ്ങനെ ഇറങ്ങണേ ആ രീതിക്ക് തന്നെ വണ്ടി വന്നിട്ടുള്ളൂ. പിന്നെ ഇതിൻ്റെ അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ എന്തായാലും തന്നെ നമുക്ക് പുറകെ പുറകെ ഒരു വീഡിയോ ആയിട്ട് നമുക്ക് ഇടാൻ പറ്റും. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് london ട്രാവൽസിന് കൊടുക്കുക. അതുപോലെ തന്നെ പ്രത്യേകം പറയേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു എന്താ പറയുക കളർ കോഡ് യുഗത്തിലും ഈ ഒരു കളർ കോഡിൻ്റെ സമയത്തും വ്യത്യസ്തമായ ശൈലികൾ കൊണ്ടുവന്ന് എന്താ പറയുക ഈ ഒരു ട്രാവൽ ഫീൽഡിൽ പരീക്ഷണങ്ങൾ നടത്തി അത് വിജയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ് london ട്രാവൽസും അർഷിക്കാശിയും അതുപോലെ തന്നെ അതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും തന്നെ. അപ്പോൾ നമുക്ക് കാണാം ഈ ഒരു ലണ്ടൻ്റെ ഈ ഒരു ഫോണ്ട് ആയിക്കോട്ടെ, അതുപോലെ തന്നെ സൈഡിലൊക്കെ കൊടുത്തേക്കണ എഴുത്തുകളായിക്കോട്ടെ, പല വണ്ടികളിലും നമുക്ക് റിപ്പീറ്റേഷനായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ അതൊക്കെ അവരൊരു വിജയമായിട്ട് നമുക്ക് കണക്കാക്കാം. അപ്പോൾ എന്തായാലും നല്ല വെയിലാണ്, നല്ല ചൂടാണ്. ദേ ഞാൻ എന്നെ നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും ഈ വണ്ടി വന്നു എന്ന് അറിഞ്ഞപ്പോൾ തന്നെ നമ്മൾ ഓടി വന്നതാണ്. അപ്പോൾ ഈ ഒരു എന്താ പറയുക വാക്ക് അറൗണ്ട് റിവ്യൂ ആയിട്ട് കൂട്ടിയോ, വാക്ക് അറൗണ്ട് റിവ്യൂ കേട്ടോ. അപ്പോൾ എന്തായാലും ആ ഒരു റിവ്യൂ ആണ് നിങ്ങൾ ഇത്ര നേരം കണ്ടത്. അതുപോലെ തന്നെ ഇതാണ് നമ്മുടെ london ട്രാവൽസിൻ്റെ ഓഫീസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഓഫീസിൽ ഇതേ വണ്ടികൾ കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്, എല്ലാം നമ്മുടെ ഡ്രൈവേഴ്സിൻ്റെ വണ്ടികളാണ്. അപ്പോൾ എല്ലാവരും തന്നെ പോയേക്കാം. അപ്പോൾ ഗൈസ്, ഞാനും ഫാത്തിമയും കൂടിയാണ് വണ്ടി കാണാൻ വേണ്ടി വന്നേക്കണേ. നല്ല ചൂടുണ്ടല്ലേ? അത്യാവശ്യം നല്ല ചൂടുണ്ട്. അപ്പോൾ വണ്ടി ഉണ്ടോ? ഇതാണ് പുതിയ വണ്ടി, പുതിയ ബസ്, london എന്ന് പറഞ്ഞ ബസ്സാണ് കേട്ടോ നമ്മൾ കാണാൻ വേണ്ടി വന്നേക്കണേ. അപ്പോൾ എന്തായാലും ആള് ബസ്സിനെ കുറിച്ചൊന്നും അങ്ങനെ വലിയ പരിചയങ്ങളില്ല അല്ലേ? എൻ്റെ കൂടെ കൂടിയ പിന്നെയാണ് ഇങ്ങനെ വണ്ടീനെ കുറിച്ചൊക്കെ പറയാനൊക്കെ തുടങ്ങിയത്. അപ്പോൾ നമ്മളിപ്പോൾ എന്താ പറയുക റോട്ടിൽ കൂടെയൊക്കെ പോകുമ്പോഴത്തേനും കൂടുതലും വണ്ടി കാണുമ്പോൾ ഇങ്ങനെ നോക്കാം അല്ലേ? അപ്പോൾ എന്നോട് ചോദിക്കാകെ എന്നിട്ട് ഈ ബസ്സിൽ ഇത്രയും സംഭവങ്ങൾ നോക്കാന്നൊക്കെ അല്ലേ? അതൊക്കെ വികാരമാണ് ഞങ്ങളുടെ. അപ്പോൾ എന്തായാലും വണ്ടി കണ്ടോ london, നീ മറക്കണ്ടാട്ടാ. ആ പിന്നെ നമ്മൾ റോട്ടിൽ കണ്ടത് ഞങ്ങൾ ഇതേപോലെ london കാണാൻ പറ്റാത്ത അടിക്കും അല്ലേ? അപ്പോൾ എന്തായാലും ഇത്ര വിശേഷങ്ങളൊക്കെയാണ് പറയാനുള്ളത് അല്ലേ? നമ്മൾ ചൂടെടുത്ത് ഉരുകി, നമുക്ക് തിരിച്ചു പോകാമല്ലോ. ഓക്കെ, ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറ.
അപ്പോൾ എന്തായാലും ഇത്രയും വിശേഷങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടിരുന്ന എല്ലാവരോടും നന്ദി, എല്ലാവരോടും സ്നേഹം. അപ്പോൾ അടുത്തൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം. ബൈ.